ഈ ജഗദീഷ് എന്ന് പറയുന്ന ആൾ സറണ്ടർ അടിക്കുന്ന ഒരു സ്ഥലമേ ഉള്ളൂ, sreenivasan മുമ്പിലാണ്. ഏറ്റവും രസകരമായ സംഭവം jagathesh sreenivasan, പ്രിയനത് ഇവരെ പടത്തിലിടുന്നതിന് തന്നെ ഇത് ആസ്വദിക്കാനാണ്. jagatheesh sreenivasan മുകേഷ് ഈ മൂന്ന് പേരെയും കൂടെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് വൈകിട്ട് അങ്ങ് ഇരുത്തി കൊടുക്കും. ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ ഇവരെ അങ്ങ് അഴിച്ചു വിടുകയാണ്. ഇവരെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ ജഗദീഷ് എന്ന് പറയുന്ന ആൾ സറണ്ടർ അടിക്കുന്ന ഒരു സ്ഥലമേ ഉള്ളൂ, sreenivasan മുമ്പിലാണ്. sreenivasan മുകേഷൊക്കെ നോക്കും, പക്ഷേ പിടിച്ചു നിൽക്കും ജഗദീഷ് എങ്ങനെയെങ്കിലും. പക്ഷേ ഈ ജഗദീഷിനെ തൂക്കി നിലത്തടിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ശ്രീനിവാസനാണ്. അതൊരു രണ്ട് മൂന്ന് ഡയലോഗിനുള്ളിൽ ജഗദീഷിനെ അദ്ദേഹം മലത്തിയടിക്കും. ഈ ഗുസ്തി പോലെയാണ്. തമാശ കാര്യമായാലും പറഞ്ഞു വരുമ്പോൾ ജഗദീഷിനെ ജഗദീഷ് എന്തെങ്കിലും പറഞ്ഞ് ബഹളം വെച്ച് ഒച്ചയെടുത്തൊക്കെ രക്ഷപ്പെടും. പക്ഷേ ജഗദീഷിനെ ഒരൊറ്റയടിക്ക് തൂക്കി നിലത്തടിക്കുന്ന ഒറ്റയാളേ ഉള്ളത് ശ്രീനിവാസനാണ്. അപ്പോൾ അങ്ങനെ sreenivasan എന്ന് പറയുന്ന ആൾ ഒരു പലതരത്തിലും വ്യക്തി ജീവിതത്തിലും എഴുത്തുകാരൻ നിലയിലും നടൻ എന്ന നിലയിലും ഒരു വ്യത്യസ്തനായിരുന്നു. ആർക്കും അഭിനയിക്കാമെന്ന് തെളിയിച്ച ആളാണ്. അതായത് സൗന്ദര്യം അഭിനയത്തിനൊരു ആവശ്യമുള്ള സാധനമല്ല. അതാണ് ശ്രീനിവാസൻ്റെ പ്രത്യേകത. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോളുകളൊക്കെ നെഗറ്റീവാണ്. കാരണം സ്വയം കളിയാക്കുകയും നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വന്തമായ ഒരാളെ കളിയാക്കുകയും ചെയ്യുന്ന പാർവതിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പൊങ്ങലുണ്ട്, സ്റ്റുഡിയോയിൽ മാമുക്കോടൊപ്പം ഒരു പൊങ്ങലുണ്ട്. അതൊക്കെ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണങ്ങുന്ന വികാരങ്ങളാണ്. അപകർഷതാബോധം, നമ്മുടെ ചില കോംപ്ലക്സുകളും എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന കോംപ്ലക്സുകളെ തിരിച്ചറിഞ്ഞ് അത് പരസ്യമായിട്ട് കാണിച്ചു തരാ. ഒരു ഒലക്ക കിട്ടുമോ എന്ന് ചോദിച്ച് ഇറങ്ങി വരുന്നുണ്ട്. ഓടി വന്ന് റിസപ്ഷനിൽ വന്നിട്ട് ചോദിക്കും, ഒലക്ക അമ്മായിപ്പനെ തലയടിച്ച് പൊട്ടിയില്ല. സംശയം എന്ന രോഗം നമ്മളറിയാം, പല കുടുംബജീവിതത്തിൽ ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച രോഗം സംശയം എന്ന രോഗമാണ്. ആ സംശയം എന്ന രോഗം ഒരാളെ എങ്ങനെ കൈ ഒരു ഒരു വീട്ടിലും ഒരു പ്രദേശത്തും എന്തൊക്കെ ദോഷം ഉണ്ടാകുന്നു. മുമ്പിൽ കൂടെ ഇങ്ങനെ സൈക്കിളിൽ പോകുന്ന പിന്നെ പിന്നെ ജഗദീശനെ പറയുമ്പോൾ ജഗദീഷ് പറയുന്നത് തൻ്റെ ഭാര്യയെ വളച്ചിട്ടേ ഞാൻ അടങ്ങും എന്ന് പറയാം. ഒരു സമാധാനമില്ല. സുന്ദരിയായ ഭാര്യയും കൊണ്ട് യാതൊരു സമാധാനമില്ലാതെ വിഷമിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ സംശയ രോഗമെന്ന മാനസികാവസ്ഥ. ഇതൊക്കെ അങ്ങനെ ഒരാളിൻ്റെ മൈൻഡ് ആഴത്തിൽ പഠിക്കാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. സാറാ വിവാഹം നമ്മുടെ പാർട്ടിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം സാറ് വിവാഹം കഴിച്ചു, സഖാവ് വിവാഹം കഴിച്ചത് ആ അതന്ന് അങ്ങനെ സംഭവിച്ചു പോയി, എന്നാൽ പിന്നെ ഉപേക്ഷിച്ചുകൂടി.